ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. നാളെ കൂടി മാത്രമാണ് നെയ്യഭിഷേകം. നാളെ ഉച്ചയ്ക്ക് പന്തളം കൊട്ടാരത്തിന്റെ കളഭം നടക്കും. തുടർന്ന് വൈകിട്ടോടെയാണ് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളിപ്പ്. സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ശബരിമലയും അനുബന്ധ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ ഉള്ളത്. എന്തായാലും 2 മാസക്കാലം നീണ്ട മണ്ഡല Makaravilakku തീർത്ഥാടന കാലത്തിന് പരിസമാപ്തിയിലേക്ക് പോകുകയാണ്. അതിൻ്റെ ചടങ്ങുകളാണ് ശബരിമല സന്നിധാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മകരവിളക്കിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെയും ശബരിമലയിൽ നടക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പാണ്. ആദ്യ 4 ദിവസം 18-ാം പടിക്ക് താഴേക്കാണ് കൊമ്പം മീശക്കാരനായുള്ള അയ്യപ്പനെ തിടമ്പുമായി എത്തുന്ന ആ എഴുന്നള്ളിപ്പ് എത്തുക. 5-ാം ദിവസമാണ് നായാട്ട് സംഘത്തിനൊപ്പം ഈ ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളിപ്പ്. 18-ാം തീയതിയാണ് ആ എഴുന്നള്ളിപ്പ് നടക്കുക. നാളെ തന്നെയാണ് ആ പന്തള കൊട്ടാരത്തിന്റെ കളഭം. അത് ഏറ്റവും വിശിഷ്ടമായ ഒരു ചടങ്ങ് കൂടിയാണ്. എന്തായാലും ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 19-ാം തീയതി വരെ മാത്രമാണ് ഭക്തർക്ക് ദർശനമുണ്ടാകുക. 19-ാം തീയതി രാത്രി 10 മണിയോടെ നട അടയ്ക്കുന്നതോടെ ഈ മണ്ഡല Makaravilakku തീർത്ഥാടന കാലത്തേക്കുള്ള ഭക്തരുടെ ദർശനം പൂർത്തിയാക്കും. അതിനുശേഷമാണ് മാളികപ്പുറത്തിന് പിന്നിലായി മണിമണ്ഡപത്തിന് മുന്നിൽ ഈ ഒരു ഗുരുതി നടക്കുക. അതും ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ്. അതിനുശേഷം 20-ാം തീയതി പുലർച്ചെ രാജപ്രതിനിധിക്ക് മാത്രമായിരിക്കും ദർശനം ഉണ്ടാകുക. രാജപ്രതിനിധി ദർശനം പൂർത്തിയാക്കി മടങ്ങി തിരുവാഭരണം തിരിച്ചിറങ്ങുന്നതോടെ ഈ മണ്ഡല Makaravilakku തീർത്ഥാടന കാലത്തിന് സമാപനമാകുകയാണ്. മലയാള നാടിനെ സംബന്ധിച്ചോളം പുണ്യം നിറയുന്ന ഒരു മാസം കൂടിയാണ്. 2 മാസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷം, നാട്ടുവഴികളൊക്കെ തന്നെയും ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന അന്തരീക്ഷം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർത്ഥാടകരുടെ വലിയ ഒരു തിരക്ക് തന്നെയായിരുന്നു ഇക്കുറി ശബരിമല സന്നിധാനത്ത് ഉണ്ടായിരുന്നത്. വൃശ്ചികം 1-ന് നട തുറന്നപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന ആ തിരക്ക് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കിലാണ് ശബരിമല സന്നിധാനമുള്ളത്.
സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.